M R I scan ഇത് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് എക്സാംസിന് കിട്ടാൻ സാധ്യതയുള്ള കുറേ പോയിന്റ്സ് ഉണ്ട്. അത് നമുക്കിന്ന് ഒരു പുതിയ എൻക്ലെക്സ് ആർ എൻ ക്വസ്റ്റ്യൻ്റെ സഹായത്തോടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ ആദ്യം എടുക്കാം. അതിനു മുമ്പ് നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നഴ്സിംഗ് എക്സാംസിന് പ്രത്യേകിച്ച് D H A, HAAD, M O H, Prometric, NCLEX R N, government എക്സാംസിനൊക്കെ prepare ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ക്രാഷ് കോഴ്സസും റെഗുലർ ക്ലാസ്സസും ഒക്കെ അവൈലബിൾ ആണ്. Nursingflix Lectures ആപ്പിലും വെബ്സൈറ്റിലും ഒക്കെ ആയിട്ട് ഏത് സമയത്തും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. ക്വസ്റ്റ്യൻ വായിക്കാം. The nurse supervises a student nurse prepare a client for a magnetic resonance imaging test M R I. Which of the following actions by the student nurse would require follow-up by this nurse? The student asks the client if they have claustrophobia, instructs the client to apply earplugs before the exam, moves the nitroglycerin patch from the torso to the back, tells the client that they will not have any exposure to radiation. അപ്പം ചോദ്യം ആദ്യം മനസ്സിലാക്കാം. ഇവിടെ ഒരു നഴ്സ് ഒരു സ്റ്റുഡൻറ് നഴ്സിനെ സൂപ്പർവൈസ് ചെയ്യുകയാണ്. അപ്പോൾ ആ സ്റ്റുഡൻറ് നഴ്സ് എന്ത് ചെയ്യായിരുന്നു? ഒരു പേഷ്യൻറ്റിനെ എം ആർ ഐക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണ്. ഓക്കെ, അപ്പം ഈ സ്റ്റുഡൻറ് നഴ്സ് ചെയ്ത ചില പ്രവർത്തികൾ, ഓക്കെ, ചില ആക്ഷൻസ്, അതിനകത്തിൽ ചിലതൊക്കെ ശരിയായിരുന്നു, ഓക്കെ ആയിരുന്നു, ആപ്റ്റായിരുന്നു. എന്നാൽ ഒന്ന് തെറ്റാണ്. ഓക്കെ, അപ്പൊ അതിന് എന്ത് വേണം? ഫോളോ അപ്പ് വേണം. ഓക്കെ, അങ്ങനെ തെറ്റായിട്ടുള്ള എം ആർ ഐ ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് തെറ്റായിട്ടുള്ള ഒരു ഓപ്ഷൻ ചേരാത്ത ഒരു കാര്യം ഇതിനകത്ത് കിടപ്പുണ്ട്. അത് പിക്ക് ചെയ്യണം. അതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഞാൻ അതിലോട്ട് വരാം. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ എടുത്തിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻസർ മാത്രം കണ്ടെത്തുക എന്നുള്ളതല്ല, ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് കുറേ നല്ല പോയിന്റ്സ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആ ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റിൻ്റെ പ്രാധാന്യം, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് പോയിന്റ്സ് ഒക്കെ നമുക്ക് നോക്കാം. മാഗ്നറ്റിക് റെസൊണൻസ് ഇമാജിൻ, ആ പേരിൽ തന്നെ ഉണ്ട് കുറച്ച് കാര്യങ്ങളല്ലേ. ഇവിടെ ഈ ഒരു ടെസ്റ്റ് ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പം ഇതിനകത്ത് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാഗ്നറ്റിക് ഫീൽഡും അല്ലേ, പിന്നെ റേഡിയോ ഫ്രീക്വൻസി വേവ്സും ആണ്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ഒരു ഇവിടെ ഒരു കണക്ഷൻ പോയിന്റും കൂടാണ്, ഒരു ഒരു റോങ് ആൻസർ മാറ്റാൻ വേണ്ടിയിട്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയണൈസിങ് റേഡിയേഷൻസ്, സി ടി പോലെ എക്സ്റേ പോലെ അയണൈസിങ് റേഡിയേഷൻസ് എം ആർ ഐയിൽ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ പേടി വേണ്ട. അയണൈസിങ് റേഡിയ ഉദാഹരണം പ്രഗ്നൻസിയിലൊക്കെ അതുകൊണ്ട് തന്നെ എം ആർ ഐ സേഫ് ആണ്. മനസ്സിലാവുന്നുണ്ടോ? അതിലൊരു പോയിന്റ് ഉണ്ട്, ഞാൻ മറന്നുപോയേക്കാം, അതുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് കയറ്റി വിടുന്നത്. കോൺട്രാസ്റ്റ് വെച്ചിട്ടുള്ളതും കോൺട്രാസ്റ്റ് ഇല്ലാതെ എം ആർ ഐ ചെയ്യാം. ഓക്കെ, ചില കേസുകളിൽ കോൺട്രാസ്റ്റ് വെച്ചിട്ട് എം ആർ ഐ ചെയ്യാറുണ്ട്, സി ടിയിലും ആ ഒരു വേരിയേഷൻ ഉണ്ടല്ലോ അതുപോലെ. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കുക, കോൺട്രാസ്റ്റ് ഇല്ലാതെ ചെയ്യുന്ന എം ആർ ഐ ആണെങ്കിൽ പ്രഗ്നൻസിയിൽ സേഫ് ആണ്.
മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ കോൺട്രാസ്റ്റ് വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അൺസേഫ് ആണ്, അതുകൊണ്ടൊന്ന് അറിഞ്ഞിരിക്കുക. പക്ഷേ ജനറൽ ആയിട്ട് ചിന്തിക്കുമ്പം എം ആർ ഐയിൽ അയണൈസിങ് റേഡിയേഷൻസ് യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് പ്രഗ്നൻസിയിൽ സേഫ് ആണത്, ഈ ഒരു ടെസ്റ്റ് സേഫ് ആണ്. ഞാനെന്താ പറഞ്ഞുകൊണ്ട് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ട്രോങ് മാഗ്നറ്റിക് ഫീൽഡും റേഡിയോ ഫ്രീക്വൻസി വേവ്സും ഉപയോഗിച്ചിട്ടുള്ള ഇമേജസ് ആണ് എടുക്കുന്നത്. ഓക്കെ, പ്രത്യേകിച്ച് സോഫ്റ്റ് ടിഷ്യൂ സ്ട്രക്ചേഴ്സ്. അതുകൊണ്ട് തന്നെ ബ്രെയിനിൻ്റെയും സ്പൈനൽ കോഡിൻ്റെയും നെർവ്സിൻ്റെയും ബ്ലഡ് വെസൽസിൻ്റെ അങ്ങനെയുള്ള സ്ട്രക്ചേഴ്സിൻ്റെയൊക്കെ ഇമേജസ് എടുക്കാൻ, അല്ലെ അത് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് എം ആർ ഐ ഏറ്റവും ബെസ്റ്റായിട്ട് മനസ്സിലാക്കാം. ത്രീ ഡി ഇമേജസ് ആണ് ഇത് വെച്ചിട്ട് എടുക്കുന്നത്. ഓക്കെ, അതൊന്ന് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ മനസ്സിലാക്കുക. ഇനിയും കുറച്ച് കീ പോയിന്റ്സ് ഉണ്ട്. അവിടെ എന്ത് ടെക്നിക്കിലൂടെയാണ് ഈ ഇതിന്റെ പിക്ചർ എടുക്കുന്നത്, അല്ലെ ഇമേജസ് എടുക്കുന്നത് അല്ലേ, അത് അത് കണക്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞ പോലെ മാഗ്നറ്റിക് ഫീൽഡ്, സ്ട്രോങ് മാഗ്നറ്റിക് ഫീൽഡാണ് ഉപയോഗിക്കുന്നത്, കാന്തമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിന്റെ ശരീരത്തിൽ മെറ്റാലിക് ഒബ്ജക്ട്സ് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നഴ്സുമാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അത് കണക്ട് ചെയ്തുകൊണ്ട് ഒരു ജനറൽ ആയിട്ടൊരു പോയിന്റും പറയണം. ഇവർക്ക് വേണ്ടിയിട്ടൊരു എന്താ പറയണ്ടേ, പ്രീ ടെസ്റ്റിന് മുമ്പ് പ്രീ ടെസ്റ്റിന്റെ അസസ്മെന്റിന്റെ ഭാഗമായിട്ട് തന്നെ, ആ അങ്ങനെ പറയാം, കുഴപ്പമൊന്നുമില്ല, ഒരു ഒരു ക്വസ്റ്റനെയർ അല്ലെങ്കിൽ ഒരു സ്ക്രീനിങ് ഫോം ഫില്ല് ചെയ്യണം പേഷ്യൻ്റെ സേഫ്റ്റി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊന്നും ശരീരത്തിലില്ല, അത് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രീനിങ് ഫോം ഫില്ല് ചെയ്യിപ്പിക്കേണ്ടതിന് വലിയ പ്രാധാന്യമുണ്ട്. ഓക്കെ, അതോടൊന്ന് കണക്ട് ചെയ്ത് മനസ്സിലാക്കുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ മാഗ്നറ്റിക് ഫീൽഡ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇതിനകത്തിൽ മാഗ്നറ്റ് ഉള്ളത് കൊണ്ട് തന്നെ, ഈ ടെസ്റ്റിൽ മാഗ്നറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ മെറ്റാലിക് ഒബ്ജക്ട്സ് ഒന്നും ഇതിനകത്തിൽ എന്താ പറയുക, ഇതിനകത്തൊന്നും ഈ പേഷ്യൻറ്റിൻ്റെ ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഓക്കെ, കുറച്ച് പോയിന്റ്സ് ഞാൻ മിസ്സാക്കിയേക്കാം, അതുകൊണ്ട് അതൊന്ന് പോയിന്റായിട്ട് പറഞ്ഞിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം ഞാൻ. ഓക്കെ, അപ്പം പർപ്പസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് എന്തിനാന്ന് ചോദിച്ചാൽ ത്രീ ഡി ഇമേജസ് എടുക്കുക, എസ്പെഷ്യലി സോഫ്റ്റ് സ്ട്രക്ചേഴ്സിൻ്റെ ഒക്കെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് അയണൈസിങ് റേഡിയേഷൻ സി ടി പോലെയോ എക്സ്റേ പോലെയോ യൂസ് ചെയ്യുന്നില്ല. പ്രീ പ്രൊസീജിയർ നഴ്സിംഗ് അസസ്മെന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഞാൻ ഈ പറഞ്ഞത്, check for metallic implants. Okay, ശരീരത്തിൽ അങ്ങനെ എന്തെങ്കിലും മെറ്റൽ അടങ്ങിയിട്ടുള്ള ലോഹമുള്ള അല്ലെങ്കിൽ അത് യൂസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ശരീരത്തിൽ യൂസ് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ അത് പേഷ്യന്റിന് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്, അതുള്ള പേഷ്യന്റിന് ചെയ്യാൻ പാടില്ല. അങ്ങനെ മനസ്സിലാക്കാം. ഇപ്പൊ ചില എക്സാമ്പിൾസ് അതൊക്കെ ഓരോന്നും എടുത്ത് ഓരോ ക്വസ്റ്റ്യൻസിലിട്ട് നമ്മളെ പറ്റിക്കാം, മനസ്സിലാവുന്നുണ്ട്? അതുകൊണ്ട് എല്ലാം ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക, എവിടെങ്കിലും ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് സഹായം കിട്ടിയേക്കാം. ഒന്ന് പേസ് മേക്കർ, ഇത് എം ആർ ഐയിൽ എം ആർ ഐ ബന്ധപ്പെട്ട ക്വസ്റ്റ്യനിൽ ഒരുപാട് ആവർത്തി ചോദിക്കാറില്ല, ഇവിടെ അത് ചോദിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, ഇത് വേറെ രീതിയിൽ ചോദിച്ചേക്കാം. Pacemaker, cochlear implant, aneurysm clips, prosthetic valves, okay, വേറെ എന്തെങ്കിലും ശരീരത്തിൽ ജ്വല്ലറി ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും മെറ്റാലിക് ഫ്രഗ്മെന്റ്സ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള എന്ത് സംഭവം ഉണ്ടെങ്കിലും അത് മാറ്റിയേക്കുക. ഓക്കെ, അതുകൂടെ ശ്രദ്ധിച്ചേക്കുക. അത് കണക്ട് ചെയ്തുകൊണ്ട്, അല്ല അങ്ങനെ പറയുമ്പോൾ ജ്വല്ലറി, വാച്ചസ്, ഹിയറിംഗ് എയ്ഡ് അത് നമ്മൾ പറഞ്ഞു, കോക്ലിയർ ഇംപ്ലാന്റ് ആയിട്ട് പറഞ്ഞു. പിന്നെ ക്രെഡിറ്റ് കാർഡ്, ഓക്കെ, പിന്നെ അങ്ങനെയുള്ള എന്തെങ്കിലും മെറ്റാലിക് ഒബ്ജക്ട്സ്, അങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കോട്ടിംഗ് ആയിട്ട് വന്നാൽ പോലും ഇത് ഇതുമായിട്ട് ഇന്റർഫിയർ ആവും. അതുകൊണ്ടാണ് അതാണ് ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. മറ്റൊരു രസകരമായിട്ടുള്ള ഒരു പോയിന്റുമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ടാറ്റു എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒരു പ്രശ്നമാണ്. ഓക്കെ, കാരണം അത് ടാറ്റു ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റാലിക് ഇങ്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മെറ്റാലിക് ഇങ്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വിഷയം ഉണ്ടാക്കുന്നുണ്ട്. മെറ്റൽ രണ്ട് രീതിയിൽ, അതിനകത്ത് വേറൊരു പോയിന്റും ഉണ്ട്, അത് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസറും കൂടാണ്, അത് ഞാൻ പറഞ്ഞങ്ങോട്ട് വരാം. എന്നാലും പറയാണ്, ഇപ്പൊ സിമ്പിൾ ആയിട്ടൊന്ന് പറഞ്ഞു വെക്കാം. ഇത് ഹീറ്റപ്പ് ആകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ചൂടാകാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ ലോജിക്ക് ഞാൻ പറയാം, അത് നമ്മുടെ ആൻസറും കൂടാണ്, വരാം. പിന്നെ എടുത്തു പറയേണ്ട പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നല്ലൊരു പോയിന്റ് തന്നെയാണ്, ചോദ്യം കിട്ടിയേക്കാം. എം ആർ ഐ സ്കാന് അല്ലെങ്കിൽ ഈ മെഷീൻ ഭയങ്കരമായിട്ട് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഏകദേശം പറയുന്ന ഒരു നൂറ്റി ഇരുപത് ഡെസിബലിന് മുകളിലോട്ടുള്ള സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഡിസ്കംഫോർട്ട് ഉണ്ടാവും ഈ സൗണ്ട് കാരണം. മനസ്സിലായോ? ഹിയറിംഗ് ഡാമേജ് വരെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ പ്രിക്കോഷൻ, അതിന്റെ മുൻകരുതൽ എടുക്കുന്നത് നല്ലതാണ്. ഇയർ പ്ലഗ്സ് വെക്കുന്നതും പിന്നെന്താണ് എന്തെങ്കിലും ഹെഡ്സെറ്റ് പോലത്തെ സംഭവങ്ങൾ വെക്കുന്നതൊക്കെ നല്ലതായിരിക്കും. ആ ഒരു പോയിന്റ് കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളുക. പിന്നെ പേഷ്യന്റിനോട് പറയാ, സ്റ്റില്ലായിട്ട് അല്ലെ അനങ്ങാതിരിക്കാൻ പറയുക. ബെറ്റർ ക്ലാരിറ്റി ഇമേജസ് കിട്ടണമെങ്കിൽ അനങ്ങാൻ പാടില്ല. ഓക്കെ, അതുകൊണ്ടാണ് ഈ അജിറ്റേറ്റഡ് പേഷ്യൻസിനൊന്നും എം ആർ ഐ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു കോൺട്രാ ഇൻഡിക്കേഷൻ പറയുന്നുണ്ട് അത്. ഓക്കെ, ആ ഇനി വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, അതും ചോദ്യമാണ്. ക്ലസ്ട്രോഫോബിയ ഉള്ള പേഷ്യന്റിൽ എം ആർ ഐ പ്രശ്നമുണ്ടാക്കും. കാരണം ഇത് ചെയ്യുന്ന ഒരു എന്താ പറയുക എൻക്ലോസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അടഞ്ഞിട്ടുള്ള ഒരു സ്പേസ് ആണ്. അപ്പം നമുക്കറിയാം ക്ലസ്ട്രോഫോബിയ എന്ന് പറഞ്ഞാൽ അറിയാം, ക്ലോസ്ഡ് സ്പേസിനോടുള്ള പേടിയാണ്. അടഞ്ഞ് കിടക്കുന്ന റൂം അല്ലെങ്കിൽ അങ്ങനത്തെ സ്പേസുകളിൽ ഇവർക്ക് ഭയങ്കരമായിട്ട് ആൻസൈറ്റി ഉണ്ടാക്കും അല്ലേ. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു മെഷീൻ അല്ലെങ്കിൽ ഈ ഒരു ടെസ്റ്റിൽ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. എൻക്ലോസ്ഡ് സ്പേസിനുള്ളിൽ കിടത്തിയിട്ടാണ് നമ്മൾ ഈ ഇമേജസ് എടുക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പേഷ്യന്റിന് ആൻസൈറ്റി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുണ്ടോ എന്നുള്ളതും നമ്മൾ പരിശോധിക്കണം, അല്ലെങ്കിൽ ക്വസ്റ്റ്യനെയർ ഉൾപ്പെടുത്താനുള്ള ഒരു ചോദ്യം ചോദിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അതിനു വേണ്ടിയിട്ട് നമുക്ക് ചില കേസുകളിൽ സെഡേഷനൊക്കെ കൊടുക്കേണ്ടി വരും. അത് ഒന്ന് കണക്ട് ചെയ്ത് മനസ്സിലാക്കുക. പിന്നെ ഞാൻ പ്രഗ്നൻസി ബന്ധപ്പെട്ടുള്ള പോയിന്റും പറഞ്ഞു. മറ്റേ എന്താ പറയുന്നത്, കോൺട്രാസ്റ്റ് ഉപയോഗിക്കാത്തുള്ള എം ആർ ഐയിൽ പ്രഗ്നൻസിയിൽ ഓക്കെയാണ്. എം ആർ ഐയിൽ മറ്റേ അയണൈസിങ് റേഡിയേഷൻസ് യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ. ഇനി നമ്മുടെ കാര്യത്തിലോട്ട് വരാം. ഈ ക്വസ്റ്റ്യനിൽ എന്താ ചോദിച്ചിരിക്കുന്നത്? ഏതാണ് തെറ്റായിട്ടുള്ളത്, ചേരാത്തത്, എം ആർ ഐ ടെസ്റ്റുമായിട്ട് ബന്ധമില്ലാത്ത അല്ലെങ്കിൽ അവിടെ റോങ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഏതാണ്? അവിടെയാണ് ആ സ്റ്റുഡൻറ് നേഴ്സ് തെറ്റിച്ചിട്ടുള്ളത്. ആ ആ കുട്ടിക്ക് ഒരു ഫോളോ അപ്പ് ആവശ്യമാണ് അതിന്. Okay, ask the client if they have claustrophobia.
ക്ലസ്ട്രോഫോബിയ ഉണ്ടാവുന്ന ചോദിക്കുന്നത് വേണ്ട കാര്യമാണ്, നമ്മൾ പറഞ്ഞായിരുന്നു. കാരണം ഇത് ഒരു അടഞ്ഞ സ്പേസിലാണ് ഈ നടത്തുന്നത്, പേഷ്യൻ്റ് പേടിക്കാം, അങ്ങനെയുള്ള പേഷ്യൻറ്റിന് ആ ഫോബിയ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അത് തെറ്റാണോ? തെറ്റല്ല, അത് കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് ആൻസർ എന്ന് ഉദ്ദേശിച്ചാൽ കറക്റ്റായിട്ട് ചേരുന്ന വാചകമാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസറും അല്ല. ഓക്കെ, ഫോളോ അപ്പ് വേണ്ടതല്ല. രണ്ട്, instruct the client to apply ear plugs before the exam. എക്സാമിനേഷന് മുമ്പ് ഇയർ പ്ലഗ്സ് കൊടുക്കുന്നത് എന്തിനാണ്? ഹൈ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്ത് ചെവിക്ക് ചെവി അടിച്ചു പോകാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അടച്ചു വെക്കുക. ഓക്കെ, അത് ശ്രദ്ധിക്കുക. അപ്പൊ അത് കറക്റ്റാണ്, ചേരുന്ന കാര്യമാണ്, ഫോളോ അപ്പ് വേണ്ട. അപ്പൊ ആൻസർ അല്ല അല്ലേ? ഒന്നുകൂടെ നോക്കിക്കോ. Which of the following action by the student nurse would require follow by the nurse? Senior നഴ്സിൽ നിന്ന് ഫോളോ അപ്പ് വേണ്ട കാര്യം ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ തെറ്റായിരിക്കണോ? അത് സ്റ്റേറ്റ്മെന്റ് തെറ്റായിരിക്കണം. ഇവിടെ തെറ്റല്ല, അത് ശരിയാണ്. മൂന്നാമത്തെ ആൻസർ ആണ്. നാലാമത്തെ പറഞ്ഞിട്ട് അങ്ങോട്ട് വരാം. Tells the client that they will not have any exposure to radiation. അതാ പറഞ്ഞത്, അയണൈസിങ് റേഡിയേഷൻ ഇവിടെ അതിൻ്റെ ഒരു സാധ്യതയില്ല, അതിവിടെ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ റേഡിയേഷൻ, നമ്മൾ എക്സ്റേ ഒക്കെ പറയുമ്പോഴേ ജെറ്റ് പോലെ വിട്ട് ഓടുന്നതുകൊണ്ട് പേടി കാരണമാണ് ഈ റേഡിയേഷൻ അവിടെ ഉപയോഗിക്കുന്നുണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു പേടി ഇവിടെ വേണ്ട, എം ആർ ഐയിൽ അത് സേഫ് ആണ്. ഓക്കെ, മനസ്സിലാക്കുക. അടുത്താണ് നമ്മുടെ ആൻസർ. പക്ഷെ അതൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, അതൊരു പോയിന്റ് ആയിട്ടും കൂടെ ചേർക്കേണ്ടതാണ്, അത് ഞാൻ പറയാം. ഓക്കെ, എന്നിട്ട് നമുക്ക് അത് ക്ലിയർ ചെയ്യാം. നൈട്രോഗ്ലിസറിൻ പാച്ചസ് അല്ലെ, അതിൽ moves the nitroglycerin patch from the torso to the back. Okay, ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് ബാക്കിലോട്ട് മാറ്റുക. ഫ്രണ്ടിൽ നിന്ന് പറയാൻ പറ്റത്തില്ല, ടോർസോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രങ്കാണ്. എന്താണേലും ഫ്രണ്ടിൽ ഒട്ടി, സാധാരണ ചെസ്റ്റിലൊക്കെയാണല്ലോ ഒട്ടിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് ബാക്കിലോട്ട് മാറ്റാൻ പറയുന്നു. അപ്പൊ അത് തെറ്റാണെന്ന് മനസ്സിലായി എന്തായാലും, അതുകൊണ്ടാണല്ലോ നമ്മുടെ ആൻസർ ആവുന്നത്. അപ്പം നൈട്രോഗ്ലിസറിൻ എന്നല്ല, ആ ടൈപ്പ് ഓഫ് ഏത് പാച്ചസ് ആണെങ്കിലും, ഓക്കെ, ഫെന്റാനിൽ പാച്ചസ് ഒക്കെ വരുമല്ലോ. അത് ഇപ്പൊ എപ്പോഴും നൈട്രോഗ്ലിസറിൻ പാച്ചസ് തന്നെ വരണമെന്നില്ല. നമുക്കറിയാം നൈട്രോഗ്ലിസറിൻ പാച്ചസ് പ്രധാനമായിട്ട് ഈ പറഞ്ഞ പോലെ കൊറോണറി ആർട്ടറി സി I D പോലുള്ള കണ്ടീഷൻസിലൊക്കെ ആൻജൈന വരുന്ന കേസുകളിൽ ആ ചെസ്റ്റ് പെയിൻ എന്താ പറയുന്നത് അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു അക്യൂട്ടായിട്ടല്ല ക്രോണിക് കേസിലൊക്കെ നമ്മളത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് നൈട്രോഗ്ലിസറിൻ ട്രാൻസ്ഡെർമൽ പാച്ച് പാച്ച് അല്ലെ സ്കിന്നിൽ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അത് സ്ലോലി അബ്സോർബ് ചെയ്തെടുക്കും. അതൊക്കെ വിട്ടേക്ക്. ഇവിടെ എന്തുകൊണ്ട് ഇതുമായിട്ടൊരു കണക്ഷൻ കൊണ്ടുവരുന്നു? എം ആർ ഐയിൽ മനസ്സിലാക്കേണ്ട കാര്യം സ്ട്രോങ് മാഗ്നറ്റിക് ഫീൽഡും റേഡിയോ ഫ്രീക്വൻസി വേവ്സും യൂസ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു അല്ലെ. അതിനകത്ത് റേഡിയോ ഫ്രീക്വൻസി വേവ്സ് ഉണ്ടല്ലോ, ആർ എഫ് വേവ്സ് എന്നാണ് പറയുന്നത്. ഇതാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് എങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത് ചോദിച്ചാൽ ഈ പാച്ചില്, ഈ ട്രാൻസ്ഡെർമൽ പാച്ചില് പലതിലും കോട്ടിംഗ് ആയിട്ടൊരു എന്താ പറയണ്ടേ അലൂമിനിയം ഫോയിൽ വരാറുണ്ട്, അലൂമിനിയം മെറ്റാലിക്, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ റേഡിയോ ഫ്രീക്വൻസി വേവ്സ് ഇത് കണ്ടക്ട് ചെയ്തിട്ട് ഒരു ലോക്കൽ ഇലക്ട്രിക് കറണ്ട് പോലെ, മനസ്സിലാവുന്നുണ്ടോ?
ഒരു കണ്ടക്ടർ ഹീറ്റ് ആവുന്ന പോലെ ഇത് ചൂടാക്കും. മനസ്സിലാവുന്നുണ്ടോ? പതുക്കെ അതുകൊണ്ടിരുന്ന് ചൂടാകും. അങ്ങനെ ഹീറ്റപ്പ് ആയി കഴിയുമ്പോഴത്തേക്ക് അത് സ്കിൻ പൊള്ളിക്കാൻ, ബേൺ ആക്കാനുള്ള സാധ്യതയുണ്ട്. ടാറ്റുവിന്റെ കേസിലും ഇതേ ലോജിക്കാണ് ഞാൻ പറഞ്ഞത്. അത് ഞാനവിടെ പറയാതിരുന്നത് ഇവിടെ ഇത് പറയുന്നത് കൊണ്ടാണ്. ഓക്കെ, അപ്പം ഈ ട്രാൻസ്ഡെർമൽ പാച്ചിൽ മനസ്സിലാക്കുക ഇത്രയേ ഉള്ളൂ. മെറ്റൽ യൂസ് ചെയ്യുന്നുണ്ട് പലപ്പോഴും കോട്ടിംഗ് ആയിട്ട്, അത് പലപ്പോഴും അലൂമിനിയം ആയിരിക്കും. അപ്പം ഈ ഇതിനകത്ത് ഉപയോഗിക്കുന്ന എം ആർ ഐയിൽ ഉപയോഗിക്കുന്ന ഈ റേഡിയോ ഫ്രീക്വൻസി വേവ്സ് ചെന്നിട്ട് ഇതിനെ അവിടെ കണ്ടക്ട് ചെയ്യപ്പെടുന്ന എന്താ പറയുന്നത് ഈ ഫ്രീക്വൻസി വേവ്സ് ഹീറ്റപ്പ് ചെയ്യും, ചൂടാക്കും. അത് പൊള്ളിക്കാനുള്ള സാധ്യത ഉണ്ടാകും, ബേൺസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. അതെടുത്ത് അവിടുന്ന് മാറ്റി ഇപ്പുറത്തൊട്ടിച്ചിട്ട് കാര്യമില്ല. ഇത് മൊത്തത്തിലായിട്ടാണ് ഇത് ഈ വരുന്നത്, വേവ്സ് വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഈ പറഞ്ഞ പോലെ ഇപ്പുറത്തുനിന്ന് എടുത്ത് അപ്പുറത്തോട്ട് മാറ്റിയിട്ടോ ബാക്കിലോട്ട് മാറ്റിയിട്ടോ ഒന്നും കാര്യമില്ല. പരിപൂർണമായിട്ടും അത് റിമൂവ് ചെയ്യണം. ആ പാച്ച് അവിടുന്ന് റിമൂവ് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ട് നമുക്ക് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു പുതിയ പാച്ച് ഒട്ടിക്കുക. അതേ നമുക്കവിടെ ചെയ്യാനുള്ളൂ. അല്ലാതെ സ്ഥലം മാറ്റി ഒട്ടിച്ചതിൽ നിന്നും നമുക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന്, ഈ പൊള്ളാനുള്ള സാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. മനസ്സിലായ ഞാൻ പറഞ്ഞ ലോജിക്ക്? അത്യാവശ്യം പ്രധാനപ്പെട്ട പോയിന്റ്സ് എല്ലാം എന്താ പറയണ്ടേ, ആ എം ആർ I ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെ മിസ്സായിട്ടുണ്ടാവും. എന്നാൽ പോലും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ ഓർത്തതും കണ്ടതും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ആ പറഞ്ഞ പോയിന്റ്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ക്ലസ്ട്രോഫോബിയ, പിന്നെന്താ പറയുന്നത്, ചെവിക്ക് ഡാമേജ് ഉണ്ടാക്കാം, ഇവിടെ റേഡിയേഷൻ ഉപയോഗിക്കുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? പ്രത്യേകിച്ച് main structures, brain, spinal cord പോലുള്ള സ്ട്രക്ചേഴ്സ് ഒക്കെ, നെർവ്സ് ഒക്കെ, അവിടെ ഉണ്ടാകുന്ന അബ്നോർമാലിറ്റീസ് ഐഡന്റിഫൈ ചെയ്യാൻ ബെസ്റ്റാണ്. സോഫ്റ്റ് ടിഷ്യൂ സ്ട്രക്ചേഴ്സ്, അതങ്ങനെ ഓർത്തിരിക്കാൻ എളുപ്പമായിരിക്കും. അങ്ങനെയുള്ള പോയിന്റ്സ് ഒക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. ഓക്കെ, അതുകൂടാതെ കുറേ പോയിന്റ്സ് അല്ലാതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ഒന്ന് നോക്കിക്കോളുക. അപ്പൊ നമുക്ക് ആൻസറിലോട്ട് അങ്ങ് എത്തിയേക്കാം. ഞാൻ പറഞ്ഞ പോലെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Move the nitroglycerin patch from the torso to the back, അല്ലേ? അങ്ങനെ സ്ഥലം മാറ്റുന്നതുകൊണ്ട് കാര്യമില്ല, അത് പരിപൂർണമായിട്ട് മാറ്റുക, റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് അവിടെ വരേണ്ടിയിരുന്ന ഓപ്ഷൻ. അതിന് പകരം അവർ തെറ്റിച്ചു കൊടുത്തു. അതിന് ആ കുട്ടിക്ക് ഫോളോ അപ്പ് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ്. അപ്പോൾ അതവിടെ കഴിഞ്ഞു. ഒരു കാര്യം കൂടെ, നമ്മുടെ മെമ്പേഴ്സ് ഒള്ളി എന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കാണുന്ന ജോയിൻ ബട്ടണിൽ മെമ്പേഴ്സ് ഒള്ളി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് എക്സ്ക്ലൂസീവായിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടും, ഇൻക്ലൂഡിങ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ്. അതിൻ്റെ അത്യാവശ്യം ഡീറ്റെയിൽസ് അതിൻ്റെ ഇൻട്രോ വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അതിനകത്ത് അറിയാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. പിന്നെ നമ്മുടെ ഒരു ടെലഗ്രാം സ്റ്റഡി ഗ്രൂപ്പുണ്ട്, ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്യുന്ന, ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്യുന്ന, താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.